എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞങ്ങൾ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. ഇതൊരു ചെറിയ വീഡിയോയാണ്, എല്ലാവരും കാണണം കേട്ടോ. അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും അല്ല, ഒരു ചെറിയ സമയത്ത് നിങ്ങളെ മുന്നിൽ ഒരു റെസിപ്പി കാണിക്കുകയാണ്. NYMITRA 9ാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഞങ്ങളുടെ NYMITRA. അപ്പോൾ നൈമിത്രയെക്കുറിച്ച്, നൈമിത്രയുടെ സന്തോഷത്തെക്കുറിച്ച്, NYMITRA താണ്ടിയ വഴികളെക്കുറിച്ച് ഒക്കെ പറയുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതൊന്നുമല്ല, ഇതൊരു റെസിപ്പി വീഡിയോയാണ്. റെസിപ്പി വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങ് ആസ്ട്രേലിയയിൽ നിന്ന് വന്നൊരു റെസിപ്പി വീഡിയോയാണ്. ആസ്ട്രേലിയക്കാരിയായ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, അവരുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഞാനിങ്ങനെ ആകൃഷ്ടയായി വീട്ടിൽ ഇങ്ങനെ പറഞ്ഞു, ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ റെസിപ്പി നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നതിന് മുമ്പേ നൈമിത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എഴുതണം കേട്ടോ. 2018 ജനുവരി 15-ാം തീയതിയാണ് ഞങ്ങൾ ആരംഭിച്ചത്. ഇന്നിതേ 9ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ടും എന്താണ് ചേർത്ത് പിടിച്ചതും കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. അതിനെക്കുറിച്ചൊക്കെ നാളെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
മെമ്പർമാർക്കൊന്നും ചെയ്യാക്കൂല.
ഇന്ന് നമുക്ക് റെസിപ്പി ഉണ്ടാക്കാം.
പടാ
ദേ ഒരു പാത്രം ഉരുളി വെച്ച് കൊടുത്തു.
കൊടുക്കാത്തതിനെ മെമ്പർമാരെ വിളിക്കാൻ
മെമ്പർമാരെന്താ
വിറകടുപ്പ് ചെയ്യാനിരുന്നതാണ്, അത് നടന്നില്ല.
മെമ്പറും പോലീസും കോടതിയും കേസും ഒന്നിനും പോയില്ലേ മക്കളെ.
ഇവിടെ അധികം ജോലി ഉണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെ?
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പട്ടയും ഗ്രാമ്പുവും ഇട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരി മുളകും കൂടെ ഇടിച്ചിട്ട് കൊടുത്തു.
എല്ലാം ശരി, എല്ലാം ശരി.
അരച്ചിടരുത്, ഇടിച്ചിടണമെന്ന് പറയുന്നത് ഒരു സ്മെല്ല് വരും, അതുകൊണ്ടാണ് കേട്ടോ.
ഒരിളക്കളാണ്.
എന്നിട്ട് ദേ നന്നായിട്ട് ഇളക്കി വറ്റൽമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മൂത്ത് വരണം. അത് മൂക്കാനായിട്ട് ഒരു സമയമുണ്ട്.
അതെല്ലാം കൂടെ അങ്ങോട്ടിട്, ഈ എണ്ണയിലോട്ട്.
മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ മുറിച്ച് വെച്ചതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. തേങ്ങ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
ആ
നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കാണ് നമ്മളതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും കൂടി ഇടുന്നത്.
എണ്ണയ്ക്കൊന്നും കുഴപ്പമില്ല. ഇഞ്ചി വെളുത്തുള്ളി മൂന്ന് മണം വരുന്നത്.
ഇവിടെ ചെറിയ ഉള്ളിക്ക് പകരം ഉണ്ട ചെറിയ ഉള്ളിയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്തിരി സവാളയുടെ വലുതുണ്ടല്ലോ, ചെറുതുണ്ടല്ലോ, അതായിരുന്നു.
മുകേഷിന് ഇത് തന്നെയാണ് ജോലി, അത് കുഴപ്പമില്ല. വൃത്തിയായിട്ട് ശശി എന്ന് പറഞ്ഞ നാറി കിടപ്പുണ്ട്, അതെനിക്ക് അപ്പുറം വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവന്മാർ മൊത്തവും ഇത് തന്നെ, മിക്കവന്മാരും ഇത് തന്നെ.
അതും കൂടിയാണ് ഇട്ട് കൊടുത്തത്. ആ സവാളയ്ക്ക് എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നിങ്ങൾക്ക് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്ക് മൂപ്പിക്കാം.
മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ അങ്ങനെ അങ്ങനെ നല്ലത് പറയാൻ എന്നെ കൊണ്ട് ആരും.
നന്നായിട്ട് വേണം. ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂപ്പിക്കാം കേട്ടോ.
എന്നാൽ റാഫി പ്രസിഡന്റ് പറഞ്ഞു ഇക്ക ചെന്നപ്പോൾ ഞാൻ അവരൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്.
നന്നായിട്ട് മൂത്ത് വരട്ടെ. നമ്മുടെ ഒരു നൊസ്റ്റാൾജിക്ക് റെസിപ്പി രുചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നൈമിത്രയുടെ വാർഷികത്തോടനുബന്ധിച്ചാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നൈമിത്രയുടെ വാർഷികത്തോടനുബന്ധിച്ച് കൂടിയാണ് ഈ വീഡിയോ വരുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം എന്ന് കരുതുന്നു. നമുക്ക് ചെയ്യാം, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇത് ഈ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി പൊടിയാണ് ചേർക്കുന്നത്.
കാശ്മീരി പൊടി കൂടുതൽ ഇടണേ, കുരുമുളക് പൊടി ഇടണം. അങ്ങനെ ഇതിട്ടാലേ
എരിവുള്ള മുളക് പൊടി ചേർക്കത്തില്ല. ചേർക്കാത്തത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് കുറച്ച് കഴിക്കാൻ ചൂടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്പം മാത്രം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുത്ത് കേട്ടോ.
മതി. മല്ലിപ്പൊടി
അപ്പോൾ മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുത്ത്
തോനെ.
അവിടെ അവിടെ ആ ഭാഗം
നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്തിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ നല്ലൊരു മണം വരുമ്പോഴത്തേക്കും നമ്മൾ വിറകടുപ്പിൽ ചെയ്യാതിരുന്നതാണ്, പക്ഷെ പറ്റിയില്ല.
അവിടെ
നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ സ്പെഷ്യലിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാണ് കേട്ടോ, എല്ല്, നമ്മുടെ വാരിയെല്ല്, നമ്മുടെ പോത്തിന്റെ വാരിയെല്ലാണ്. വാരിയെല്ല് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.
ഈ സോളമാനും ശോശന്നായും കണ്ടുമുട്ടിയിട്ടുണ്ട്.
ഭയങ്കര സൂപ്പറാണെന്ന് കഴിച്ചിട്ടുള്ളവർക്കറിയാം. പോത്തിന്റെ ഈ റെസിപ്പി കഴിച്ചിട്ടുള്ളവർക്കറിയാൻ പറ്റും ഭയങ്കര ടേസ്റ്റിയാണെന്ന്.
ഈ സോളമാനും
ഓരോ ടേസ്റ്റി വിഭവവും ഉണ്ടാക്കണം, കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളൊരു ഫുഡിയാണ് ഞാൻ.
കണ്ടുമുട്ടിയിട്ടുണ്ട്.
പക്ഷേ അങ്ങനെയൊന്നും കഴിക്കാറില്ല എന്നാണ്. ചൂടുവെള്ളമാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ആ, മതി മതി മതി.
ചൂടുവെള്ളമേ ഒഴിക്കാവൂ, പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റ് മാറുമെന്നുള്ളത് അനുഭവമാണ് പറയുന്നത് കേട്ടോ.
ആ, ഇങ്ങനെ കൊടുത്ത് കുഴപ്പമില്ല.
അപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു, തിളച്ച് വന്നു. മൂത്ത് വന്ന ഓർമ്മയേ ഉള്ളൂ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് 2 തക്കാളി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുകയാണ്.
മിംസിൽ
എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് തിളച്ച് പോകേണ്ട ആവശ്യമില്ല. അതിൽ നെയ്യൊക്കെ ഉള്ളതായിരുന്നു, അതാണ് ടേസ്റ്റ്.
അതൊക്കെ അത് വേണ്ട, ഇനി നമ്മൾ അച്ഛൻ കൂടെ ആ
കുരുമുളക് പൊടിയാണ് ഇടുന്നത്. നൈമിത്രയുടെ സ്വന്തം കുരുമുളക് പൊടി. നൈമിത്രയ്ക്ക് എന്താണ് കുരുമുളക് പൊടിയും സാമ്പാർ മസാലയും ഗരം മസാലയും അങ്ങനെ എല്ലാ മസാലകളും ഉണ്ട് കേട്ടോ.
ആമായിരുന്നു. ആ,
അവിടെ സ്വന്തം ഗരം മസാല.
കറിയൊന്നും ഉണ്ടാക്കി ഇതെല്ലാം ഉണ്ടാക്കി തന്നെ ഒരു എന്തെങ്കിലും ഒരു കറി.
ഇതാണ് നമ്പർ, വിളിച്ചാൽ മതി.
നിങ്ങളൊക്കെ നല്ല മീൻകറിയാണ്.
ഇന്ത്യയിൽ എവിടേക്ക് അയച്ചു കൊടുക്കും.
കിഴങ്ങെടുത്തിട്ടടി, കിഴങ്ങ് കൊണ്ടുവന്നോ അതിലിട്ട്.
അപ്പോൾ ഗരം മസാല ഞങ്ങൾ തന്നെ ഉണക്കി പൊടി, കഴുകി ഉണക്കി പൊടിക്കുന്നതാണ് കേട്ടോ.
ആ, വെള്ളിച്ചെല്ലം ചിതറി ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇട്ടോ.
അപ്പോൾ അതൊക്കെ ചേർത്ത് നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണമായിരുന്നു.
കുറച്ച് കുറച്ച് ഇടണേ, എല്ലാം ഇടല്ലേ, ഞാൻ പറയാം.
ഇനിയാണ് നമ്മുടെ സംഭവം ചേർക്കുന്നത്, നമ്മുടെ കിഴങ്ങ് അഥവാ കപ്പ.
ആത്തിട് വേണ്ട വേണ്ട, കിളക്കി കൊടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പതുക്കെ പതുക്കെ കോരി കോരി കയറ്റി അത് കാണുമ്പോൾ കൊതിയാവണം ആൾക്കാർക്ക്.
നമ്മളെ തിരുവനന്തപുരത്തുകാർ കിഴങ്ങ് അവിച്ചെന്ന് പറയില്ലേ, നമ്മൾ അവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങാണ്. തെക്കൻ ആൾക്കാരുടെ കിഴങ്ങ് കപ്പ പലതരത്തിലുള്ള പേരുകളിൽ അറിയപ്പെടുന്നു.
എല്ലും കപ്പയും.
ചീനി, അപ്പോൾ മരച്ചീനി എന്നും പറയും നമ്മൾ.
ചെണ്ടനും ചെണ്ടി. ചെണ്ടൻ കപ്പയല്ല, എല്ലും കപ്പയാണ്.
അപ്പോൾ കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്തു.
നല്ല ചെണ്ട പോലെ വെട്ടിയിട്ട് എല്ലും കപ്പയാക്കാൻ വന്നത് ഒരുപാട് വലുതായി പോയില്ലേ, ഇച്ചിരി ചെറുതാക്കണം.
ഇപ്പോൾ എല്ലും കപ്പയാണ് ഉണ്ടാക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ റെസിപ്പി അല്ല, തെക്കൻ ജില്ലക്കാരുടെ റെസിപ്പി അല്ല.
കാരണം ഇത് ഇട്ടപ്പോഴല്ലേ അത് അതുമായി അല്ല ആ കറിയൊക്കെ യോജിച്ചിട്ട്.
എങ്കിലും ഈ വീഡിയോയും മറ്റുമൊക്കെ കണ്ട് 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 നമുക്കും അറിയാം എന്ന് തോന്നുന്നു.
അത് കിഴങ്ങൊത്തി കൂടെ അങ്ങ് ഉടയും. ഇത് കിടന്ന് കിഴങ്ങ് ഒത്തു ഉടയും.
പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ ഓരോരുത്തർ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഇത് പൊള്ളി മാസമാണ് കേട്ടോ, പൊള്ളി മാസം മണമാണ്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ അതിനെ തീയൊക്കെ ചെറുതാക്കി വെച്ച് കൊടുത്തിരിക്കുകയാണേ.
നല്ല വലിയ കിഴങ്ങിനെ ഒന്ന് മുറിച്ച് വെക്കണം.
വേവിച്ച ചീനി കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. നിങ്ങൾക്ക് അറിയാമല്ലോ, ആ കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പറ്റുന്നവർ ചെയ്യണം. കപ്പ ബിരിയാണി എന്ന് പറയും, എല്ലും കപ്പയെന്നും പറയും, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അറിയപ്പെടും കേട്ടോ.
തീ ഓഫ് ചെയ്തോ.
എനിക്ക് ഈ മാംസാഹാരങ്ങൾ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് എല്ല് വേണം അതിൽ കേട്ടോ, കൂടുതൽ എല്ല് വേണം.
കിണ്ടിട്ടിടണം. ഇല്ല, ചൂട് അങ്ങോട്ടിട്.
നമ്മൾ എടുത്ത് മേശപ്പുറത്ത് വെച്ച് കേട്ടോ.
മറ്റേതങ്ങ് ഇട്ടാൽ മതി നമുക്ക്, നമ്മളെല്ലാവരും കഴിക്കും.
ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മേശപ്പുറത്ത് വെച്ച് നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്.
കപ്പ ബിരിയാണിയാ, എല്ലും കപ്പേ.
ഒരു ഇലയിട്ടു, ഇലയിലോട്ട് നമ്മൾ ചൂടോടെ നമ്മുടെ എല്ലും കപ്പയും വെക്കുകയാണ് കേട്ടോ.
ഇത് പ്രചോദനം UK-യിൽ നിന്ന് ശ്രേയ റെജി കുര്യാക്കോസ്.
ഒരു ഗ്ലാസ് കട്ടനും കൂടെ അല്ലേ, പൊളിക്കും. ഇത് നമ്മൾ ഉച്ചയ്ക്കാണ് എടുത്തത്. അപ്പോൾ ഉച്ചയൂണിൻ്റെ സമയത്ത് എടുത്തത് കൊണ്ട് ഉച്ചയൂണിൻ്റെ ചൂടുവെള്ളം അങ്ങനെയൊക്കെയാണ്, കട്ടനൊന്നുമില്ലായിരുന്നു.
ഊവ ഊവ. ഓക്കെ, കഴിക്കൂ.
അപ്പോൾ.
കഴിക്കാം, നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാതിരിക്കുകയാണ് അക്കച്ചി കേട്ടോ.
താങ്കളാണ് ഈ പരീക്ഷണശാലയിൽ സ്റ്റാർട്ടിങ്.
അപ്പോൾ അവരുടെ സ്പെഷ്യലാണ് പോത്ത്. അപ്പോൾ പോത്ത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. നല്ല ആത്മാർത്ഥമായാണ് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നൊക്കെ തന്നെ പറഞ്ഞത്.
ഇത്തിരിയേ. എല്ലും കപ്പയും ഇന്ന് വീഡിയോ ഇടാവേ.
അങ്ങനെ പിന്നെ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. എനിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വലിയ വീഡിയോകളൊന്നുമല്ല, ചെറിയ വീഡിയോയാണ്.
മാല
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുമ്പോട്ട് നടത്തുന്നത്.
മാമിയും തിന്നൂല പാവം.
ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഇടുന്നുണ്ട്. യൂട്യൂബിൽ അങ്ങനെ അധികം ആൾക്കാരൊന്നും കാണുന്നില്ല, എന്നാലും കുഴപ്പമില്ല, കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമുള്ളവർ കാണട്ടെ. അപ്പോൾ ചേച്ചി വന്നു, അവളും കഴിക്കുകയാണ് കേട്ടോ.
സൂപ്പർ.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോരോ പണികളാണ്, ജോലികളാണ്, അതുകൊണ്ടാണ്.
മാമി മിക്സിയിൽ പൊടിക്കാണ്. റെസിപ്പികൾ അടുത്തതൊക്കെ ഉണ്ടാക്കണം, നടക്കട്ടെ.
അപ്പോൾ നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നമുക്ക് ഇനി അത് കൊള്ളാമോ?
ഒരുപാട് ഇഷ്ടത്തോടെ ദിജ.
അത് പറ.